യോശുവ അദ്ധ്യായം 7. എന്നാൽ ഇസ്രായേൽ മക്കൾ ശാപവസ്തു സംബന്ധിച്ച് ഒരു അകൃത്യം ചെയ്തു. യെഹൂദാഗോത്രത്തിൽ സേരഹിന്റെ മകനായ സബ്ദിയുടെ മകനായ കർമ്മിയുടെ മകൻ ആഖാർ ശാപവസ്തുവിൽ ചിലത് എടുത്തൊളിച്ചുവെച്ചു. ദൈവത്തിന്റെ കോപം ഇസ്രായേൽ മക്കളുടെ നേരെ ജ്വലിച്ചു. യോശുവ യെരീഹോയിൽ നിന്ന് ബേഥേലിന് കിഴക്ക് ബേഥാവന്റെ സമീപത്തുള്ള ഹായിയിലേക്ക് ആളുകളെ അയച്ചു. അവരോട്, നിങ്ങൾ ചെന്ന് ദേശം ഒറ്റുനോക്കുവിൻ എന്ന് പറഞ്ഞു. അവർ ചെന്ന് ഹായിയെ ഒറ്റുനോക്കി യോശുവയുടെ അടുക്കൽ മടങ്ങിവന്നു അവനോട്, ജനം എല്ലാം പോകണമെന്നില്ല. ഹായിയെ ജയിച്ചടക്കുവാൻ 2000-മോ 3000-മോ പോയാൽ മതി. സർവജനത്തെയും അവിടേക്ക് അയക്കേണ്ട, അവർ ആൾ ചുരുക്കമത്രേ എന്ന് പറഞ്ഞു. അങ്ങനെ ജനത്തിൽ ഏകദേശം 3000 പേർ അവിടേക്ക് പോയി. എന്നാൽ അവർ ഹായി പട്ടണക്കാരുടെ മുമ്പിൽ നിന്ന് തോറ്റ് ഓടി. ഹായി പട്ടണക്കാർ അവരിൽ 36 പേരെ കൊന്നു. അവരെ പട്ടണവാതിൽക്കൽ തുടങ്ങി അവർ ചിതറിപ്പോകുവോളം പിന്തുടർന്നു. അവരെ കഠിനമായി ഉപദ്രവിച്ചു. അതുകൊണ്ട് ജനത്തിന്റെ ഹൃദയം ഉരുകി വെള്ളം പോലെയായിത്തീർന്നു. യോശുവ വസ്ത്രം കീറി ദൈവത്തിന്റെ പെട്ടകത്തിന്റെ മുമ്പിൽ അവനും ഇസ്രായേൽ മൂപ്പന്മാരും തലയിൽ മണ്ണ് വാരിയിട്ട് കൊണ്ട് സന്ധ്യ വരെ സാഷ്ടാംഗം വീണുകിടന്നു. ദൈവമായ കർത്താവേ, ഞങ്ങളെ നശിപ്പിപ്പാൻ അമോര്യരുടെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതിന് നീ ഈ ജനത്തെ യോർദാനിക്കരെ കൊണ്ടുവന്നത് എന്ത്? ഞങ്ങൾ യോർദാനക്കരെ കഴിഞ്ഞിരുന്നെങ്കിൽ മതിയായിരുന്നു. ദൈവമേ, ഇസ്രായേൽ ശത്രുക്കൾക്ക് പുറം കാട്ടിയ ശേഷം ഞാൻ എന്തു പറയും? കനാന്യരും ദേശവാസികൾ മുഴുവനും കേട്ടിട്ട് ഞങ്ങളെ വളഞ്ഞ് ഭൂമിയിൽ നിന്ന് ഞങ്ങളുടെ പേര് മായിച്ചു കളയുമല്ലോ. എന്നാൽ നീ നിന്റെ മഹത്തായ നാമത്തിനു വേണ്ടി എന്തു ചെയ്യും എന്ന് യോശുവ പറഞ്ഞു. ദൈവം യോശുവയോട് അരുളിച്ചെയ്തത്, എഴുന്നേൽക്കുക, നീ ഇങ്ങനെ കവിണ് വീണ് കിടക്കുന്നത് എന്തിന്? ഇസ്രായേൽ പാപം ചെയ്തിരിക്കുന്നു. ഞാൻ അവരോട് കൽപ്പിച്ചിട്ടുള്ള എന്റെ കൽപ്പന അവർ ലംഘിച്ചിരിക്കുന്നു.
അവർ ശാപവസ്തു എടുത്തിരിക്കുന്നു. അവർ മോഷ്ടിച്ച് മറവു ചെയ്തു തങ്ങളുടെ സാമാനങ്ങൾക്കിടയിൽ അത് വച്ചിരിക്കുന്നു. ഇസ്രായേൽ മക്കൾ ശാപഗ്രസ്തരായി തീർന്നതുകൊണ്ട് ശത്രുക്കളുടെ മുമ്പിൽ നിൽപ്പാൻ കഴിയാതെ ശത്രുക്കൾക്ക് പുറം കാട്ടേണ്ടി വന്നു. ശാപവസ്തു നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കാതിരുന്നാൽ ഞാൻ നിങ്ങളോടുകൂടെ ഇരിക്കയില്ല. നീ എഴുന്നേറ്റ് വിളിച്ചു വരുത്തി അവരോട് പറയുക, നാളെ നിങ്ങൾ വന്ന് കൂടണം. ഇസ്രായേലേ, നിന്റെ നടുവിൽ ഒരു ശാപമുണ്ട്. ശാപം നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയും വരെ ശത്രുക്കളുടെ മുമ്പിൽ നിൽപ്പാൻ നിനക്ക് കഴിയുകയില്ല എന്നിങ്ങനെ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് കൽപ്പിക്കുന്നു. നിങ്ങൾ രാവിലെ ഗോത്രം ഗോത്രമായി അടുത്തു വരണം. കർത്താവ് പിടിക്കുന്ന ഗോത്രം വംശവംശമായി അടുത്തു വരണം. കർത്താവ് പിടിക്കുന്ന വംശം കുടുംബം കുടുംബമായി അടുത്തു വരണം. കർത്താവ് പിടിക്കുന്ന കുടുംബം ആളാം പ്രതി എടുത്തു വരണം. ശാപവസ്തുവോടുകൂടെ പിടിപെടുന്നവനെയും അവനുള്ള സകലത്തെയും തീയിലിട്ട് ദഹിപ്പിക്കണം. അവൻ കർത്താവിൻ്റെ കൽപ്പന ലംഘിച്ച് ഇസ്രായേലിൽ വഷളത്വം പ്രവർത്തിച്ചിരിക്കുന്നു. അങ്ങനെ യോശുവ അതിരാവിലെ എഴുന്നേറ്റ് ഇസ്രായേലിനെ ഗോത്രം ഗോത്രമായി വരുത്തി. യെഹൂദാ ഗോത്രം പിടിക്കപ്പെട്ടു. അവൻ യെഹൂദാ ഗോത്രത്തെ വംശം വംശമായി വരുത്തി. സർഹ്യവംശം പിടിക്കപ്പെട്ടു. അവൻ സർഹ്യവംശത്തെ കുടുംബം കുടുംബമായി വരുത്തി. സബ്ദി പിടിക്കപ്പെട്ടു. അവൻ്റെ കുടുംബത്തെ ആളാം പ്രതി വരുത്തി. യെഹൂദാ ഗോത്രത്തിൽ സോരഹിൻ്റെ മകനായ സബ്ദിയുടെ മകനായ കർമ്മിയുടെ മകൻ ആഖാർ പിടിക്കപ്പെട്ടു. യോശുവ ആഖാറോട്, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിന് മഹത്വം കൊടുത്ത് അവനോട് ഏറ്റു പറയുക, നീ എന്തു ചെയ്തു എന്ന് പറയുക, എന്നോട് മറച്ചു വെക്കരുത് എന്ന് പറഞ്ഞു. ആഖാർ യോശുവയോട്, ഞാൻ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനോട് തെറ്റുകൾ ഇന്നിന്നത് ചെയ്തിരിക്കുന്നു, സത്യം. ഞാൻ കൊള്ളയുടെ കൂട്ടത്തിൽ വിശേഷമായൊരു ബാബിലോന്യ മേലങ്കിയും 200 ശേക്കൽ വെള്ളിയും 50 ശേക്കൽ തൂക്കമുള്ള ഒരു പൊൻകട്ടിയും കണ്ടു മോഹിച്ചെടുത്തു. അവ എൻ്റെ കൂടാരത്തിൻ്റെ നടുവിൽ നിലത്ത് കുഴിച്ചിട്ടിരിക്കുന്നു, വെള്ളി അടിയിൽ ആകുന്നു എന്ന് ഉത്തരം പറഞ്ഞു. യോശുവ ദൂതന്മാരെ അയച്ച് അവർ കൂടാരത്തിൽ ഓടിച്ചെന്നു കൂടാരത്തിൽ അതും അടിയിൽ വെള്ളിയും കുഴിച്ചിട്ടിരിക്കുന്നത് കണ്ടു. അവർ അവയെ കൂടാരത്തിൽ നിന്ന് എടുത്ത് യോശുവയുടെയും എല്ലാ ഇസ്രായേൽ മക്കളുടെയും അടുക്കൽ കൊണ്ടുവന്നു. അവൻ അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ വച്ചു. അപ്പോൾ യോശുവയും എല്ലാ ഇസ്രായേലും കൂടെ സോരഹിൻ്റെ പുത്രനായ ആഖാറെ തള്ളി, മേലങ്കി, പൊൻകട്ടി, അവൻ്റെ പുത്രന്മാർ, പുത്രിമാർ, അവൻ്റെ കാള, കഴുത, ആട്, കൂടാരം, ഇങ്ങനെ അവനുള്ള സകലവുമായി ആഖോർ താഴ്വരയിൽ കൊണ്ടുപോയി. നീ ഞങ്ങളെ വിഷമിപ്പിച്ചതെന്തിന്? ദൈവം ഇന്ന് നിന്നെ വിഷമിപ്പിക്കും എന്ന് യോശുവ പറഞ്ഞു. പിന്നെ ഇസ്രായേലെല്ലാം അവനെയും അവനുള്ള സകലത്തെയും കല്ലെറിയുകയും തീയിലിട്ട് ചുട്ടുകളയുകയും ചെയ്തു. അവൻ്റെ മേൽ അവൻ ഒരു വലിയ കൽക്കുന്ന് കൂട്ടി, അത് ഇന്ന് വരെ ഇരിക്കുന്നു. ഇങ്ങനെ ദൈവത്തിൻ്റെ ഉഗ്രകോപം മാറി. അതുകൊണ്ട് ആ സ്ഥലത്തിന് ആഖോർ താഴ്വര എന്ന് ഇന്ന് വരെ പേർ പറഞ്ഞു വരുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.